ഹലോ, അപ്പോൾ ഇന്നൊരു ആമസോൺ അൺബോക്സിംഗ് ആയല്ലോ. അപ്പോൾ ഇപ്രാവശ്യം പർച്ചേസ് ചെയ്തിട്ടുള്ളത് എനിക്കുമല്ല ഏട്ടനുമല്ല, നമ്മുടെ ഋഷിക്കാണ് കേട്ടോ. നമ്മുടെ ഋഷിക്ക് ചില സമയത്ത് സൈക്കിൾ ഓടിക്കാൻ ചെറിയൊരു മടിയുണ്ട്. അപ്പോൾ അവന് വേണ്ടിയിട്ടാണ് ഈ ഒരു ലൈറ്റ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ലൈറ്റോട് കൂടിയിട്ടുള്ള ഈ ഹോണിൻ്റെ വില ഇരുന്നൂറ്റി പത്ത് രൂപയാണ്, പ്ലസ് ഒരു എഴുപത് രൂപ ഷിപ്പിംഗ് ചാർജും ഉണ്ട്. കണ്ടില്ലേ, ഇങ്ങനത്തെ പ്രോഡക്റ്റ്സ് ഒക്കെ ആമസോണിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രൈസിന് എന്തായാലും ഈ പ്രോഡക്റ്റ് വർത്താണ് കേട്ടോ. അപ്പോൾ ഇത് വർക്ക് ചെയ്യിപ്പിക്കാൻ രണ്ട് ബാറ്ററിയാണ് കേട്ടോ വേണ്ടത്. പിന്നെ ഇങ്ങനൊരു ഓപ്പറേറ്റ് ചെയ്യാനുള്ള ഒരു കണക്ഷനും കൂടിയുണ്ട്. അപ്പോൾ ഇതിൽ നാല് ബട്ടണാണുള്ളത്, നാല് സൗണ്ട്സ് ഉണ്ടാവും അപ്പോൾ ഇതിൽ. അപ്പോൾ ഇങ്ങനത്തെ ചില സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് കുറച്ചും കൂടെ ഇൻട്രസ്റ്റ് ഉണ്ടാവും ഒക്കെ ഒന്ന് ഓടിപ്പിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ നമുക്ക് എന്തായാലും വെച്ചാലോ പോയിട്ട്. അങ്ങനെ അച്ഛൻ സൈക്കിൾ ഇതാ ഫ്രണ്ടിൽ തന്നെ ഇതെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടപ്പോഴേക്കും നമ്മുടെ കേശുട്ടൻ വേഗം വന്ന് ഓടി വന്ന് സൈക്കിളിൽ വന്നിരുന്നു. ഇതെന്താണ് സംഭവം നോക്കുകയാണ് കേട്ടോ അവൻ. അപ്പോൾ അങ്ങനെ ബാറ്ററി ഇതാ ഫ്രണ്ടിൽ തന്നെ കേട്ടോ ബാറ്ററി ഇടേണ്ട പോർഷൻ, അവിടെ നമ്മൾ ബാറ്ററി സെറ്റ് ചെയ്തു. ഇനി നമുക്ക് ഓൺ ചെയ്ത് നോക്കാം. അവനെ കൊണ്ട് തന്നെ ഓൺ ചെയ്യിപ്പിക്കുകയാണ് കേട്ടോ.
ബട്ടൺ ചെയ്. എന്താ സൗണ്ട്? ഏ ഋഷി, ഭയങ്കര സൗണ്ടായി.
താക്കോല് കൊടുന്നോ?
കീണ്ടല്ല.
എന്നിട്ട്.
First, second, third.
അപ്പോൾ പ്രോഡക്റ്റ് എന്തായാലും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, നല്ല വർത്തായിട്ടുള്ള പ്രോഡക്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് വേണ്ടവർക്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രയുള്ള വീഡിയോ. Bye bye.